മാന്യപ്രേക്ഷകർക്ക് Bright News ലേക്ക് സ്വാഗതം. റാഫേൽ തട്ടിലിനെതിരെ സീറോ മലബാർ സഭയിൽ കടുത്ത അമർഷം. സീറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ സാധിക്കാതെ റാഫേൽ തട്ടിൽ എന്തിന് സഭയുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നു എന്നതാണ് പ്രസക്തമായ ചോദ്യം. ആരാധനാക്രമത്തിന്റെ കാവൽക്കാരനായ മേജർ ആർച്ച് ബിഷപ്പ് കേവലം രണ്ട് വൈദികരുടെ തടങ്കലിലാണ്. ഇപ്പോൾ റാഫേൽ തട്ടിൽ വിശ്വാസികളുടെ ഫോൺ കോളുകൾ പോലും എടുക്കാൻ വയ്യാത്ത വിധം വിശ്വാസികളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. മേജർ തട്ടിൽ സഭയോടൊപ്പമാണോ? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇത്തരമൊരു മേജർ ആർച്ച് ബിഷപ്പിന്റെ ആവശ്യമുണ്ടോ? വിശ്വാസികളുടെ പിന്തുണയില്ലാത്ത ഇത്തരം മെത്രാന്മാർ സഭയെ ഇരുണ്ട യുഗത്തിലേക്ക് കൊണ്ടുപോകുകയല്ലേ? പാലാരൂപതയിൽ നിന്നുള്ള വൈദികൻ മാത്യു തുരുത്തിപ്പള്ളി പാലാരൂപതയ്ക്ക് തന്നെ അപമാനവും ഭാരവുമാണ്. ഇയാളുടെ അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റം പാലായോടുള്ള സ്നേഹം പോലും കളഞ്ഞുകുളിച്ചു. ഇത്തരം വൈദികർ എങ്ങനെ പാലായിൽ ഉണ്ടായി എന്ന് അവിടെയുള്ള വിശ്വാസികൾ പോലും അത്ഭുതപ്പെടുന്നു. സമീപകാലത്തെ സീറോ മലബാർ സിനഡിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് തട്ടിലിനെ മേജർ ആക്കിയത്. സഭയുടെ കുർബാനയിൽ ഇരട്ടത്താപ്പ് കാണിക്കുകയും അസാധു കുർബാനയ്ക്ക് മൗന അനുവാദം കൊടുക്കുകയുമാണ് തട്ടിൽ ചെയ്യുന്നത്. മെത്രാൻ പോലും ആകാൻ യോഗ്യതയില്ലാത്ത വൈദികൻ ആയിരുന്നു മേജർ തട്ടിൽ. ഇയാളുടെ മുൻകാല ചരിത്രം കളങ്കങ്ങളുടെയും തട്ടിപ്പിന്റെയും ചരിത്രമാണ്. ഷംഷാബാദ് രൂപതയിലെ മുഴുവൻ വിശ്വാസികളെ വെറുപ്പിച്ച ആളായിരുന്നു റാഫേൽ തട്ടിൽ. അഹമ്മദാബാദിൽ ഇയാൾ കാണിച്ചുകൂട്ടിയ വേലത്തരങ്ങൾ അവിടെയുള്ള വിശ്വാസികളോട് ചോദിച്ചാൽ മതി. വിവാദ പുരോഹിതൻ എബ്രാഹാം കാവിൽ പുരയിടത്തെയും മാഫിയ സംഘത്തിലെ വൈദികൻ മാത്യു തുരുത്തിപ്പള്ളിയെയും സംരക്ഷിക്കുന്ന റാഫേൽ തട്ടിലിനെ സഭാപരിപാടികളിൽ നിന്നും വിലക്കേർപ്പെടുത്തി ഒറ്റപ്പെടുത്തുവാൻ വിശ്വാസികൾ ഒരുമിക്കുന്നു. സിറോ മലബാർ സഭ കൂരിയ ഇനിയും ഇതേ വൈദികരെ വെച്ച് മുന്നോട്ട് പോയാൽ വിശുദ്ധ വാരത്തിൽ പട്ടിണി സമരം നടത്തുന്നതിനും വിശ്വാസികൾ പദ്ധതിയിടുന്നു. റാഫേൽ തട്ടിലിനെതിരെ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ ഇടയിൽ പോലും കടുത്ത അമർഷം പുകയുന്നുണ്ട്. തട്ടിലിന്റെ അനവധി മണ്ടൻ തീരുമാനങ്ങളും സഭയെ അപമാനകരമായ അവസ്ഥയിലെത്തിച്ചു. മാർ ജോസഫ് പൊരുന്നേടം, മാർ പോൾ ആലപ്പാട്ട്, മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ എന്നീ മെത്രാന്മാർ അടങ്ങിയ സമിതിയെ സീറോ മലബാർ സഭാഭരണം തൽക്കാലം ഏൽപ്പിക്കാനും തട്ടിലിനെ അവധിയിൽ പ്രവേശിപ്പിക്കാനും നീക്കങ്ങൾ നടക്കുന്നു. Bright News ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രൈറ്റ് ന്യൂസിലൂടെ നിങ്ങൾക്കും വാർത്തകൾ നൽകാം. വിളിക്കുക 9495603035. News desk, Bright News.
This news brought you by Renovation World.